RPF exam 2024, അത് ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായത് ഞാൻ 2018 നവംബറിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു RPFൻ്റെ ഒരു ഓറിയൻറ്റേഷൻ. അപ്പോൾ അതിന് താഴെ ഇപ്പോഴും കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2019 എക്സാം എഴുതിയ ഒരുപാട് ആളുകൾ, ജോലി കിട്ടിയ ഒരുപാട് ആളുകൾ എൻ്റെ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ എന്നോട് ഇൻറ്ററാക്ട് ചെയ്യുണ്ടായി. കാരണം RPFൻ്റെ ജോലികളും സാധ്യതകളും അപ്പോൾ അവരൊക്കെ വെൽ സെറ്റിലായിട്ട് ഇരിക്കുകയാണ് ജോലിയൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വലിയൊരു അവസരമാണ്. പ്രത്യേകിച്ച് അല്ലേ ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പല പല തീരുമാനങ്ങൾ, ഒരു പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞ പുതിയ തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് കൂടുതൽ വേക്കൻസികളുണ്ട്. അപ്പോൾ ഇനിയും ആൻറ്റിസിപ്പേറ്റ് വേക്കൻസികൾ ഇനിയും വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. ഇത് നോർത്ത് ഇന്ത്യൻസിന് മാത്രമുള്ളതല്ല, നമ്മളെ കേരളക്കാർക്ക് കൂടി ഉള്ളതാണ്. നിങ്ങൾ പല ആളുകളും വിചാരിക്കും ഇത് നമ്മളെ കൊണ്ട് പറ്റുമോ, ഇത് വലിയ ടഫുള്ള ക്വസ്റ്റൻ അല്ലേ, നമ്മൾ PSC ഒക്കെ മതി, കേരള പോലീസിന് CPO ഒക്കെ മതി എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പലപ്പോഴും പ്രശ്നങ്ങളാണ്, CPO എക്സാമിനൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഇവിടെ RPF എക്സാമിന് നമ്മളെന്താണ് തീർച്ചയായിട്ടും പെട്ടെന്നാണ് പ്രോസസ്സ്, വളരെ സ്പീഡാണ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം മുതലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ലാസ്റ്റ് എക്സാം അല്ലേ 2019 എക്സാമിന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും അങ്ങോട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾ RPF exam എഴുതുന്ന ആളുകളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ RPF കോൺസ്റ്റബിളിനെ കുറിച്ചും RPFൻ്റെ SIനെ കുറിച്ചുമാണ് പറയാനുള്ളത്. രണ്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറച്ച് ദിവസമായി. ലാസ്റ്റ് ഡേറ്റ് എന്നാണ് അപ്ലൈ ചെയ്യാനുള്ളത് മെയ് 14 രാത്രി അല്ലേ 11:59 കൊടുത്തിട്ടുള്ള സമയം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ലാസ്റ്റ് ഡേറ്റിലേക്ക് നമ്മൾ നിൽക്കണമെന്നുള്ള ചോദ്യമാണ്. നമ്മൾ ഒരിക്കലും നിൽക്കരുത്. കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇതൊരു ഓവറോൾ ഐഡിയ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു ഓൺലൈനായിട്ട് എക്സാം അപ്ലൈ ചെയ്യേണ്ട ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിന് 18 to 20 അല്ലേ നമ്മുടെ ഈ ഒരു എക്സാമിൻ്റെ ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ 18 to 28 നമ്മുടെ RPFൻ്റെ constable ഏജ് വരുന്നത്. അതേപോലെ തന്നെ നമുക്കിതിൽ ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട് RPFൻ്റെ SI നോട്ടിഫിക്കേഷൻ്റെ കാറ്റഗറി നമ്പർ 01/2024 ആണ്, 02/2024 ആണ്. ഇതിലും ഏജ് SIയുടെ ഏജ് പറയുന്നത് 20 to 28 ആണ്. അപ്പോൾ ഇതിൽ സാലറി സ്കെയിൽ പല ആളുകളും പറയും കോൺസ്റ്റബിളിൻ്റെ സാലറി സ്കെയിൽ 21,000 21,000 ഉള്ളൂ. പക്ഷേ നിങ്ങൾക്കിതിൽ ബേസിക് പേ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. TA DA ബാക്കിയുള്ള അലവൻസുകളൊക്കെ പറയുമ്പോൾ എന്തായാലും 30+ എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ തന്നെ ശ്രമിച്ചു നോക്കുക. 10ാം ക്ലാസ്സാണ് നമ്മളെന്താ പറയുക RPF കോൺസ്റ്റബിളിൻ്റെ ഇതിൽ വരുന്നത്, അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ വരുന്നത്. മറ്റേത് ഒരു ഡിഗ്രി ഹോൾഡർക്കുള്ളതാണ്. അപ്പോൾ എക്സാമിൻ്റെ പാറ്റേൺ രണ്ടും രണ്ട് മാതിരിയായിരിക്കും. കാരണം എന്താണ്, കുറച്ച് ഈസി ആയിരിക്കും നമ്മളെന്താണ് RPF constable വരിക, കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും SIക്ക് വരുന്നുണ്ടാവുക. പക്ഷേ എല്ലാം സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ഓൺലൈൻ എക്സാം ആയിരിക്കും. എക്സാം അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഈ നോട്ടിഫിക്കേഷനിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ചോദിച്ച പോലെ ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒരു അവയർനെസ് പോലെ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടകം കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ പോയിന്റ് പിന്നെയും പിന്നെയും പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമ്മൾ ഇവിടുത്തെ ഈ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഈ ഒരു എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഓൺലൈൻ എക്സാമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. PSC exam പോലെ തന്നെ ഒരു OMR ഷീറ്റിലൊന്നുമല്ല, ഓൺലൈനിൽ എക്സാം ഉണ്ട്. അതിനൊരു പാറ്റേൺ ഞാൻ പറയുകയാണെങ്കിൽ 35 35 50 അത് പഠിച്ചു വയ്ക്കുക. എങ്ങനെയാണ് പാറ്റേൺ? എന്താണ് 35 35 50. എന്താണ് 35 35 50 ഈ ക്വസ്റ്റ്യൻസിൻ്റെ പാറ്റേൺ? അപ്പോൾ 70 50 120 ക്വസ്റ്റ്യൻ ഉണ്ട്, 90 മിനിറ്റ് ഉണ്ട്. 90 മിനിറ്റ് പറഞ്ഞാൽ 1.5 മണിക്കൂറുണ്ട്. അപ്പോൾ 90 മിനിറ്റുള്ളിൽ 1.5 മണിക്കൂറുള്ളിൽ നമ്മൾ 120 ക്വസ്റ്റ്യനിൽ എത്ര നമ്മൾ അറ്റൻഡ് ചെയ്യും, എത്രത്തോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ അടുത്ത ലെവലിലേക്ക് നമുക്ക് ഫിസിക്കൽ ടെസ്റ്റിലേക്കൊക്കെ പോകാൻ പറ്റും. ഇതിൽ നമുക്ക് പറയാനുള്ളത് ഫസ്റ്റ് നമുക്ക് എന്താണ് അരിത്മെറ്റിക് എന്നൊക്കെ നമുക്ക് പറയും. അരിത്മെറ്റിക് എന്നൊക്കെ നമുക്ക് പറയാറുണ്ട്. മാത്സിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? നമുക്ക് നമ്പറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, LCM HCF ഉണ്ട്, റേഷ്യോ ഉണ്ട്, പേഴ്സൻറ്റേജ് ഉണ്ട്, പ്രോഫിറ്റ് ലോസ് ഉണ്ട്. അല്ലാതെ നിങ്ങൾക്ക് വലിയ വലിയ സംഭവം ട്രിഗ്നോമെട്രി വലിയ സംഭവങ്ങളൊന്നും സിലബസിൽ കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ നമ്മൾ നോർമലി 7ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 8ാം ക്ലാസ്സിൽ 9ലൊക്കെ പഠിച്ചുള്ള കാര്യങ്ങൾ തന്നെ ആണ് എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈസി അല്ലേ? വളരെ ഈസി ആയിട്ട് നമ്മൾ തന്നെ ചാനലിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ RRB ആയിട്ട് ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ ജസ്റ്റ് ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്ത് നമ്മളെ പേരിൻ്റെ ഒപ്പം തന്നെ ഒരു RRB search ചെയ്യുക. സ്പേസ് ഇട്ടിട്ടോ, സ്പേസ് കൊടുക്കുക, EDU on RRB. Telegram channel താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലൊക്കെ കൊടുക്കാം. അപ്പോൾ എന്തായാലും അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നോക്കിയാൽ മതി. നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയുടെ കോഴ്സ്. നിങ്ങൾക്ക് 70 മാർക്കാണ് മാത്സും മെൻ്റൽ എബിലിറ്റി, നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പോൾ ഈ മെൻ്റൽ എബിലിറ്റി ഒക്കെ ഈസി ആയിട്ട് നമുക്ക് തന്നെ അച്ഛൻ്റെ കുട്ടിയുടെ അമ്മ എന്നൊക്കെ പറഞ്ഞ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ബ്ലഡ് റിലേഷൻ സീരീസ് ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളൊക്കെ ഫുൾ നിങ്ങളെ ഒരു പ്രിപ്പയർഡ് ആക്കാൻ പോവുകയാണ്. ലാസ്റ്റ് ഇയർ കഴിഞ്ഞ 2019 നമ്മളൊരു ബാച്ച് ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇപ്പോൾ ജോലി കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു കോൺഫിഡൻസ് അത്രയാണ്. അപ്പോൾ അത് നിങ്ങൾ കാരണം എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇപ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ ഒരുപാട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു ജോലിയില്ല, ഫുൾ ടെൻഷനാണ്. അപ്പോൾ ഞാനൊക്കെ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ പ്രൈവറ്റിൽ പോയി ജോലി ചെയ്തു. പിന്നീടാണ് അതിൽ കിട്ടിയ കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്ത് കോച്ചിങ് ക്ലാസ്സിന് പോയി, ബാങ്ക് എക്സാം പാസ്സായി, ക്ലിയർ ചെയ്തു, ഇൻ്റർവ്യൂ കിട്ടി. അപ്പോൾ ജോലി, അപ്പോൾ ഇത് നമ്മളെന്താണ് പിന്നീട് ആ ജോലി വേണ്ടാന്ന് വെക്കാൻ കാരണം നമ്മൾ ഇതുപോലത്തെ ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇത്തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുക. അപ്പോൾ ഞാനൊരു നമ്പർ കൊടുക്കാം, 9048679679. അപ്പോൾ ഈ നമ്പറിൽ ജസ്റ്റ് നിങ്ങൾ RPF എന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കോഴ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇവിടെ 50 നമുക്കിവിടെ നമ്മുടെ ജനറൽ അവയർനെസ് എന്നാണ് ഇതിനെ പറയാം അല്ലേ, GK അല്ലെങ്കിൽ ജനറൽ അവയർനെസ്. അതെ, അതിലെന്തൊക്കെ ചോദിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം മാത്സും മെൻ്റൽ എബിലിറ്റിയുടെ കാര്യം എടുക്കാം അല്ലേ. നമുക്ക് GAയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ജനറൽ അവയർനെസ് എഴുതി വെച്ചോ നിങ്ങൾ.
അരിത്മെറ്റിക്കൽ എബിലിറ്റിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ വളരെ ചെറിയൊരു ടെക്നിക്ക് നമുക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുമോ അറിയില്ല. വലിയൊരു കാര്യമാണ് നമ്പറോട് ബന്ധപ്പെട്ട ചില കാൽക്കുലേഷൻസ് ഒക്കെ നമുക്ക് എക്സാംസിലുണ്ടാവും. ഞാൻ ചെറിയൊരു നമ്പർ എടുത്തു, 48 × 5. നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമാണ്. നമ്മുടെ മാത്സ് എന്ന് പറയുന്നത് പലപ്പോഴും കൺഫ്യൂഷനാണ്. നമ്മളിവിടെ ഇങ്ങനെയൊന്നുമല്ല കണക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കേണ്ടത്. കണക്ക് കൂട്ടാനും ഗുണിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ 48-നെ ഇൻറ്റു 5 എടുക്കുമ്പോൾ 48-ൻ്റെ പകുതി എത്രയാണ്? നമ്മൾ നോർമൽ ചെയ്യുന്നതൊക്കെ എഴുതി വെച്ച് സ്റ്റെപ്പൊക്കെ എഴുതി താഴെ വരയിട്ടതൊക്കെയാണ്. അതൊന്നുമില്ലാതെ 48-ൻ്റെ പകുതി എടുത്തു, 24-നൊരു 0 ചേർത്ത് കൊടുത്തു, ആൻസറായി. അപ്പം കണക്ക് ഇത്ര ഈസി ആയിട്ട് നമ്മൾ പഠിപ്പിക്കുക. മൂന്ന് സംഖ്യകളുടെ തുക നമുക്ക് തന്നിട്ടുണ്ട്. മൂന്ന് സംഖ്യകളുടെ തുക 54ആണ്. നടുവിലെ സംഖ്യ ഏത്, അല്ലെങ്കിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏത്? തുടർച്ചയായിട്ടുള്ള മൂന്ന് സംഖ്യകളുടെ തുക 54 ആണെങ്കിൽ ഏറ്റവും ചെറിയ നമ്പർ ഏതാ അതിൽ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇതിൻ്റെ 3 കൊണ്ട് ഹരിക്കുമ്പോൾ നടുവിലെ സംഖ്യ കിട്ടും. മൂന്നെണ്ണല്ലേ, മൂന്ന് സംഖ്യ തുടർച്ചയായിട്ടുള്ള എണ്ണൽ സംഖ്യകളാണ് തുക 54. നടുവിലെ സംഖ്യ കിട്ടാൻ വേണ്ടി 54/3 എഴുതാൽ മതി. മൂന്നെണ്ണം വെച്ച് ഹരിച്ചു നമ്മൾ. അപ്പോഴല്ലേ നടു ആവറേജ് കിട്ടി നമുക്കിവിടെ 18 കിട്ടി. 18 3 54 അല്ലേ? സോ ചെറിയ സംഖ്യ ഏതാണ്? 17ഉം 18ഉം 19. ഒന്ന് കൂട്ടി നോക്കി നോക്കി, 18 അല്ലേ? 17ഉം 18 19 കൂട്ടി 54 വരും. ഇത് ചെറിയ രീതിയിലാണ്. അപ്പോൾ 6ഉം 7ഉം വന്നാൽ നമുക്കിങ്ങനെ ചെയ്യാം. അപ്പോൾ കണക്ക് ഏറ്റവും എളുപ്പത്തിൽ നമ്മളിവിടെ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നുള്ളത്. അതുപോലെ തന്നെ മെൻ്റൽ എബിലിറ്റിയിലെ ചില ട്രിക്കുകളൊക്കെ നമുക്ക് ഷോർട്ട് കട്ട് രീതിയിൽ അല്ലേ, ഡയറക്ഷൻ സെൻസ് ടെസ്റ്റൊക്കെ ചോദിക്കാറുണ്ട്. ബ്ലഡ് റിലേഷനൊക്കെ നമുക്കൊരു പിക്ചറൈസേഷൻ ഉണ്ട്. ഒരു സീരീസിലെ ക്വസ്റ്റ്യൻ ഞാൻ തരാം, വളരെ ഒരു ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഇപ്പം നമുക്കിവിടെ ZVRN ഈ ഒരു സീരീസ് അടുത്ത ടേം എന്താണെന്ന് ചോദിച്ചു. മെൻ്റൽ എബിലിറ്റി ആണ് കേട്ടോ, ലോജിക്കൽ എബിലിറ്റിയാണ്. ഇത് എണ്ണി കണ്ടുപിടിക്കാൻ പറ്റുമോ? ZVRN തിരിച്ച് നമുക്ക് എണ്ണ അറിയോ? ഇല്ല. നമ്മൾ 26 ഓരോന്നിനും സ്ഥാനവിലയുണ്ട്, അത് പഠിച്ചു വയ്ക്കുന്നത് നല്ല കാര്യമാണ്. ഇതൊക്കെ നമ്മൾ നിങ്ങളെ ഒരു പിക്ചറൈസേഷൻ, ഒരു വിഷ്വലൈസേഷൻ വെച്ച് പഠിപ്പിക്കും. ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് SSCയുടെ എത്ര ക്വസ്റ്റ്യൻ വന്നാലും സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്പറാണ് കേട്ടോ. സെറ്റിൻ്റെ നമ്പർ 26 അല്ലേ? സെറ്റ് 26 22 ഇങ്ങനെ ഒരു നമ്പറാണ്. അടുത്ത നമ്പർ 26-ന് എത്ര കുറച്ച്? 4 കുറച്ച്. എല്ലാം 4 കുറയ്ക്കുമ്പോൾ 10 അല്ലേ വരിക? 26-ന് 4 കുറച്ചു, 18-ന് 4 കുറച്ചു, 14-ന് 4 കുറച്ചു, 10 J ആണ്. ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ വേൾഡ് കപ്പ് നടക്കാൻ പോവാണ്, സഞ്ജു സാംസണൊക്കെ പങ്കെടുക്കാൻ പോവാണ്. 2020 വേൾഡ് കപ്പാണ്. 2020 വേൾഡ് കപ്പിൽ നമ്മൾ പരസ്യം എന്താ കാണുക? T20 നിങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ടിയുടെ സ്ഥാനവില 20ആണ്. അപ്പോൾ ടി എവിടെ കണ്ടാലും നിങ്ങൾ അല്ലെങ്കിൽ ടി 20-ാമത്തെ അക്ഷരമാണ് ABCDയിൽ. അപ്പോൾ പഠിച്ചു പോയി. ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് കവർ ചെയ്യും. അപ്പോൾ ഇതുപോലെ മെൻ്റൽ എബിലിറ്റി ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെങ്ങനെ ഇത് പഠിക്കുന്നു എന്നുള്ളതാണ്. സപ്പോസ് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വാങ്ങി, ഇത് ഞാൻ നിങ്ങളുടെ ലെവലിലിരുന്ന് ചിന്തിക്കുന്ന ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു ടെക്സ്റ്റ് ബുക്ക് വാങ്ങി ബാങ്ക് SSC എക്സാമിനൊക്കെ പഠിച്ചു തുടങ്ങി.
ടെക്സ്റ്റ് ബുക്കിലുള്ള കൺവെൻഷണൽ മെത്തേഡ് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളായിട്ട് ഇരുന്ന് കുറച്ച് സമയം എടുത്ത് അപ്പോൾ ഒരുപാട് അല്ലേ സമയം നഷ്ടമായി. അപ്പോൾ ആ സമയം നിങ്ങൾക്ക് നഷ്ടമാവരുത് വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ക്ലാസ്സുകൾ യൂട്യൂബിലും ടെലിഗ്രാമിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ടെലിഗ്രാം ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ കോഴ്സുകളുടെ ഭാഗമാവുക. നേരത്തെ പറഞ്ഞ പോലെ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സുകളുടെ ഭാഗമാവാം. അപ്പോൾ ഇത് പഠിച്ചെടുക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, വലിയ രീതിയിൽ എന്താണ് കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ നമുക്ക് മാക്സിമം പെട്ടെന്ന് ക്ലിയർ ചെയ്യാം. ഇതിനൊക്കെ നെഗറ്റീവ് മാർക്ക് കൂടി ഉണ്ട്. ഇതിലെന്താ വെച്ചാൽ നമുക്ക് എല്ലാത്തിനും എക്സാം എഴുതി നമുക്കെല്ലാം കറുപ്പിക്കാം. പണ്ട് ഞാൻ അല്ലേ എൻട്രൻസ് എക്സാമിന് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് നെഗറ്റീവ് മാർക്കിനെ പറ്റി അറിയേയില്ല, ഞാൻ എല്ലാം കറുപ്പിച്ചു. പിന്നെയാണ് മനസ്സിലായത്, ഏട്ടാ മുഴുവൻ കറുപ്പിക്കാൻ പാടില്ല, നീ ശരിയാക്കിയതിനൊക്കെ നെഗറ്റീവ് വരില്ലേ എന്ന് പറഞ്ഞപ്പോഴാണ്. അപ്പോൾ 10-40,000-ന് അടുത്തൊക്കെയാണ് വലിയ റാങ്കൊക്കെ കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എല്ലാം കറുപ്പിച്ച് ചെയ്യാൻ തെറ്റും. 1/3 ഉണ്ട് നെഗറ്റീവ്. മൂന്നെണ്ണത്തിന് നമുക്ക് മൂന്ന് തെറ്റി കഴിഞ്ഞാൽ, മൂന്നെണ്ണം തെറ്റിയാൽ ഒരു മാർക്ക് പോവും. അപ്പോൾ വെറുതെ ഒന്നും കറുപ്പിച്ച് വെക്കണ്ട. വെറുതെ ഓൺലൈൻ എക്സാമാണ്, നിങ്ങളൊരു സെൻട്രൽ അലോക്കേറ്റ് അവിടെ പോയിട്ട് വേണം എക്സാം എഴുതാൻ. അപ്പോൾ നിങ്ങൾ വളരെ എന്താണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം. നമുക്കൊക്കെ വേണ്ടത് എന്താണ്, നമ്മളൊക്കെ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഠനം പല രീതിയിലാണ് അല്ലേ, നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈൽ തന്നെ പല രീതിയിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ അതിനൊക്കെയാണ് നമ്മളെന്താണ് നിങ്ങളുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത്. കാരണം നമ്മളും ഇത് പഠിച്ച് ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ചെറിയ വീഡിയോ, ഒരു വളരെ കുട്ടി വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, അവയർനെസ്സായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾക്കൊരു എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഞാനുണ്ട്, നമ്മുടെ ഒരു മെൻറ്റർ നിങ്ങളെ കൂടെ ഉണ്ടാവും. SSC അല്ലേ, അല്ലെങ്കിൽ RRB എക്സാംസിനൊക്കെ നമ്മൾ ക്ലാസ്സുകളുണ്ട്. അത് തീർച്ചയായിട്ടും എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. സോ ടിൽ ബൈ.